Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ യു എ ഇയിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് യു എ ഇയിൽ ഇപ്പോൾ ഏകദേശം പതിനേഴായിരത്തിലും അധികം ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതും ഒരേ ഗ്രൂപ്പിന്റെ അണ്ടറിലാണ് ഇത്ര അധികം ജോബ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. യു എ ഇയിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ജോബുകൾക്ക് വേണ്ടിയിട്ട് മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇത്തരം ഹ്യൂജ് എമൗണ്ട് ജോബ് വേക്കൻസികൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ജോബുകൾ കിട്ടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഏകദേശം നൂറിൽ അധികം കാറ്റഗറി പെടുന്ന ജോബ് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏത് ഗ്രൂപ്പിലാണ് വന്നിരിക്കുന്നത്, അതായത് ഏത് കമ്പനിയിലാണ് ഇത്ര അധികം ജോബ് വേക്കൻസികൾ വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ യു എ ഇയുടെ തന്നെ സ്വന്തം എമിറേറ്റ്സ് ഗ്രൂപ്പിലാണ് ഇത്ര അധികം ജോബ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഇനി ഏതൊക്കെ ജോബ് വേക്കൻസികളാണ് ഉള്ളത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇപ്പോൾ വന്നിരിക്കുന്ന ജോബ് വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ H R, I T, finance, അതുപോലെ തന്നെ മാനേജർ, ടീം ലീഡർ, ടെക്നീഷ്യൻസ് പോലുള്ള ജോബ് വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. ഇത് മാത്രമല്ല, കുറേയധികം ജോബ് വേക്കൻസികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൽ മിക്ക ജോബുകൾക്കും അവർ പറയുന്ന ക്വാളിഫിക്കേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പത്തും പ്ലസ് ടു ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിൽ പലർക്കും ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഗൈസ്, അതിനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം എമിറേറ്റ്സ് കരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. എമിറേറ്റ്സ് കരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത സമയത്ത് എമിറേറ്റ്സ് ഗ്രൂപ്പ് കരിയേഴ്സ് എന്ന് പറഞ്ഞ് ഒരു ലിങ്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് എമിറേറ്റ്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കരിയർ പേജിൻ്റെ ലിങ്ക്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എമിറേറ്റ്സിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കരിയർ പേജ്. ഈ പേജ് നമ്മൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് ഗ്രൂപ്പിനെ പറ്റിയുള്ള കുറച്ച് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. ടോട്ടലായിട്ട് എത്ര എംപ്ലോയീസാണ് എമിറേറ്റ്സ് ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നത്, അതിനെപ്പറ്റിയുള്ള കുറേയധികം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പേജ് സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ജോബുകൾ സെർച്ച് ചെയ്തെടുക്കേണ്ടത് എന്ന് പറയാം. അതിനായിട്ട് തൊട്ട് മുകളിൽ കാണുന്ന കരിയേഴ്സ് എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓൾ ഓപ്പൺ പൊസിഷൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എമിറേറ്റ്സ് ഗ്രൂപ്പിലുള്ള എല്ലാ ജോബ് വേക്കൻസികളുടെയും ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടധികം ജോബ് വേക്കൻസികൾ നമുക്കിതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ പ്രിഫറബിൾ ആയിട്ടുള്ള ജോബ് ഏതാണോ അത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടെത്തി ആ ജോബിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഏതെങ്കിലും ഒരു ജോബ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയായിരിക്കും കാണുന്നത്. ജോബ് പർപ്പസ്, ക്വാളിഫിക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് തൊട്ടടിയിൽ തന്നെ അപ്ലൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കാണാം. അപ്ലൈ എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ജസ്റ്റ് ബാക്കിൽ വരുകയെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് കാറ്റഗറീസ് എന്ന് പറയുന്ന ഒരു ഫിൽറ്റർ ഉണ്ട്. അതിന് തൊട്ട് താഴെ തന്നെ കൺട്രീസ് എന്ന് പറയുന്നൊരു ഫിൽറ്റർ ഉണ്ട്. വിവിധ കൺട്രീസിലുള്ള ജോബ് വേക്കൻസികൾ നമുക്ക് ഈ വെബ്സൈറ്റിൽ നിന്നും കണ്ടെത്താനായിട്ട് സാധിക്കും. തൊട്ടടിയിൽ തന്നെ ബ്രാൻഡ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിവിധ ബ്രാൻഡിലുള്ള ജോബ് വേക്കൻസികളും നമുക്ക് സെർച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. യു എയിലോട്ടൊക്കെ ജോബൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് പ്രിഫറബിൾ ആയിട്ടുള്ള ജോബിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ യു എ ഇയിൽ എമിറേറ്റ്സ് ഗ്രൂപ്പിൽ ഏതൊക്കെ ജോബ് വേക്കൻസികളാണ് വന്നിരിക്കുന്നത്, എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഐഡിയ ലഭിച്ചു ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നിരവധി ജോബ് വേക്കൻസികൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ജോലി കിട്ടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അതായത് നമ്മൾ ജോബ് സെർച്ച് ചെയ്തപ്പോൾ തന്നെ കണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് പല കാറ്റഗറി പെടുന്ന ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അതനുസരിച്ചുള്ള ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വിയും അതുപോലെ തന്നെ നല്ലൊരു കവറിംഗ് ലെറ്ററും ഉപയോഗിച്ച് സി വിയും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ യു എ അപ്ഡേറ്റ്സും ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.